സൂപ്പർ. ഗുരുത്വ പൂർണിമയാണിന്ന്. അവിടെയും ഒരു നിലാവുണ്ട് കേട്ടോ. ഇപ്പൊ ഈ കേട്ട പാട്ടില് ജയേട്ടന്റെ ജീവിതത്തിലൊരു വലിയ അനുഭവ കഥയുണ്ട്. ജയേട്ടനിങ്ങനെ ഒരു ചെറിയൊരു പാസ്പോർട്ട് പോലത്തെ ഒരു പുസ്തകമാണ് കയ്യിലുള്ളത്, പാട്ട് പുസ്തകം. അപ്പോൾ 73 കാലത്തൊക്കെ അദ്ദേഹം ഒരു വേദിയിൽ പാട്ടുപുസ്തകം ഇല്ലാതെ പാടാം എന്ന് വിചാരിച്ച് പാടാൻ കയറി. പല സ്ഥലത്തും വളരെ വിജയമാണ്. ഒരു സ്ഥലത്ത് പാടിയപ്പോൾ നിന്റെ നീലവാർമുടി ചുരുളിന്റെ അറ്റത്ത് ഞാൻ എന്റെ മുറി കൂടി പണിയിച്ചോട്ടെ എന്ന് പാടി. ഈ പാട്ട് നീലവാർമുടി ചുരുളിന്റെ അറ്റത്ത് ഞാൻ എന്റെ മുറി കൂടി പണിയിച്ചോട്ടെ പാടിക്കഴിഞ്ഞപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. ഒരു ആരാധക അപ്പുറത്ത് കൊണ്ടു, അല്ല ചേട്ടാ, മുടിയുടെ അറ്റത്ത് ഇഷ്ടി കൊണ്ടാണോ കല്ലോണ്ടാണോ മുറി പണിയുന്നെന്ന് ചോദിച്ചു. അപ്പൊ ജയേട്ടൻ സോറി പറയാത്ത ആളാ. അദ്ദേഹം പറഞ്ഞു സോറി സോറി, അബദ്ധം പറ്റി എന്ന് പറഞ്ഞു. അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിച്ചതാണ്. കുറച്ച് കഴിയുമ്പോൾ അയാൾ വീണ്ടും വന്നിട്ട് ചോദിച്ചു, അപ്പൊ ഏതിന്റെ അറ്റത്താണ്? മുടിയുടെ അറ്റത്ത് മുറി. ശരി. പരിപാടി കഴിഞ്ഞ് പോകാൻ നേരത്ത് കാറിന്റെ അവിടെ ഇയാൾ നിന്നിട്ട് അടുത്ത പ്രാവശ്യം മുടിയുടെ അറ്റത്ത് മുറി പണിയോ? അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പ്രോഗ്രാം നിന്നപ്പോൾ ഡോറിന്റെ അവിടെ അയാൾ ഇങ്ങനെ നിന്നിട്ട് പറയാ, ഇന്നിപ്പോൾ എവിടെയാണ് ആവോ മുറി പണിയുന്നത്? ജയേട്ടൻ പറയാ വലിയ ശല്യമായി എന്നാ പറയുന്നത്. അതിനുശേഷം ഏറ്റവും എല്ലാ പാട്ടും അറിയാം ബൈഹാട്ടാ. വേറെ കാര്യം, ജയേട്ടന് ജയേട്ടന്റെ പാട്ടുകളെക്കാൾ ബൈഹാട്ട് ആയിട്ടുള്ളത് മുഹമ്മദ് റഫിയുടെ പാട്ട്, അത് വേറെ കാര്യം. എവിടെ പോകുമ്പോഴും പിന്നെ ആ പാട്ട് പുസ്തകം കയ്യിലുണ്ടാവും, അത് നോക്കിയിട്ടാണ് പാടുക, കണ്ണടയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഓർമ്മ. ഈ ഓർമ്മകളൊക്കെ തന്നെ അനുരാഗങ്ങളാണ്. അടുത്ത ഗാനം ബഹുമാനപ്പെട്ട MLA ആണ് പാടാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട MLA മുഖത്ത് തന്നെയുണ്ട് ഒരു അനുരാഗം. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അനുരാഗം ചിലപ്പോൾ രാഷ്ട്രീയത്തോടായിരിക്കാം, കാരണം അങ്ങനെയാണല്ലോ. അദ്ദേഹം എന്തായാലും നമുക്ക് ഉദ്യോഗസ്ഥയിലെ ആ ഗാനത്തിലേക്ക് പോകാം. ബഹുമാനപ്പെട്ട MLA Thottathil Raveendran sir നമുക്ക് വേണ്ടി അതിമനോഹരമായൊരു ജയചന്ദ്ര ഗീതം പാടുകയാണ്. ഉദ്യോഗസ്ഥ എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ വേണു സംവിധാനം ചെയ്ത ഉദ്യോഗസ്ഥ എന്ന സിനിമയ്ക്ക് വേണ്ടി യൂസഫ് അലി കേച്ചേരി സാർ എഴുതി MS Baburaj എന്ന നമ്മുടെ ബാബു കൈണമിട്ട അനുരാഗസുന്ദരമായ ഒരു നിലാവ് ഇദ്ദേഹത്തിന്റെ ഗാനത്തിലൂടെ ഇവിടെ പിറക്കാൻ പോവുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നു. നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ വളർന്നു വരുന്ന ഈ മഹാഗായകന് ഹൃദയം നിറഞ്ഞ ആശംസ. ഒരു കയ്യടി.
ഞാനൊരു ഗായകനല്ല, നിങ്ങളൊക്കെ മാതിരി നല്ലൊരു ആസ്വാദകനാണ്.
അല്ല, ഇനിയിപ്പോ ഇലക്ഷനൊക്കെ വരില്ലേ, പാട്ടൊക്കെ നല്ലതാ.
ഇന്നിപ്പോൾ ശരിക്ക് അല്ല, പക്ഷെ എനിക്ക് ഭയമൊന്നുമില്ല. കാരണം ഓഡിയൻസിനെ കണ്ട് പേടിയൊന്നും എനിക്കില്ല. കാരണം അറിയുന്ന പാട്ട് പാടും, അത്രയേ ഉള്ളൂ. ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ.
പ്രിയമുള്ളവരെ, രണ്ട് വണ്ടികൾ KL 57 W 5925, KL 85 E 1050, രണ്ട് വണ്ടികൾ ബ്ലോക്കായി കിടക്കുകയാണ്. ഒന്ന് മാറ്റിക്കൊടുക്കും. ഇത്തരം അനൗൺസ്മെൻറ്റുകൾ ദയവ് ചെയ്ത് ഒഴിവാക്കണം.
ഇതൊക്കെ കവിതകളാണ്. എന്തൊരു മനോഹരമായിട്ടാണ് ഈണത്തിൽ ചൊല്ലിയത് കവിത. ആയിക്കോട്ടെ സാർ.
നിങ്ങളൊക്കെ പാടുന്നത് കാണാലോ. ഫോട്ടോ എടുക്കണേ എൻ്റെ MLA നാളെ പേപ്പറിൽ കൊടുക്കാൻ. അല്ല, എനിക്കൊരു മൊബൈലിൽ.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മലവില്ലിൻ നാട്ടിൽ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിൽ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ? പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്നൊരു പൂവാണോ?
ഈശ്വരൻ അഴകിന്റെ പാലാഴി, കനിവോലും ഈശ്വരൻ അഴകിന്റെ പാലാഴി, കടഞ്ഞു കടഞ്ഞെടുത്തൊരമൃതാനോ അനുരാഗഗാനം പോലെ, അഴകിന്റെ അല പോലെ. ആരു നീ, ആരു നീ ദേവതേ.
ഗാനം പോലെ, അഴകിന്റെ അല പോലെ.
ആരു നീ, ആരു നീ ദേവതേ.
ആ.